നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ അങ്കം വെട്ട് തുടങ്ങി. ഗ്രൂപ്പ് കളിക്ക് കച്ചമുറുക്കി നേതാക്കൾ. ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് വിലപിച്ച് സുധാകരൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തന കാലത്ത് പരസ്പരം കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും ഒരുമ കാണിച്ച കോൺഗ്രസിന്റെ നേതാക്കൾ അങ്കം വെട്ടാൻ രംഗത്തിറങ്ങിയതായി സൂചന. തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായപ്പോൾ K P C C president പദം തൽക്കാലത്തേക്ക് സുധാകരൻ എം എം ഹസന് കൈമാറിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും പദവി തിരിച്ചു തരാത്ത വിഷമത്തിലാണ് സുധാകരൻ ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടാണ് പിന്നെ കസേര വീണ്ടും സ്വന്തമാക്കിയത്. ഇക്കാലത്തേക്കാണെങ്കിലും കിട്ടിയ കസേര നഷ്ടപ്പെട്ടതിൻ്റെ പകയുമായി സുധാകരനെതിരെ ഹസൻ ഗ്രൂപ്പിൻ്റെ തണലിൽ രംഗത്തിറങ്ങിയതാണ് പുതിയ തർക്കങ്ങൾക്ക് കാരണമായി പറയുന്നത്. Sudhakaran K P C C president പദവി ഏറ്റെടുത്തിട്ട് രണ്ടര കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം കോൺഗ്രസ് പാർട്ടിയെ കേരളത്തിലെ സെമി കേഡർ പാർട്ടിയാക്കും എന്നൊക്കെ വീരവാദം പറഞ്ഞ ആളാണ് സുധാകരൻ. പാർട്ടിയിൽ ഒരിക്കലും ഉണ്ടാകാത്ത ചില കമ്മിറ്റികൾ വരെ സുധാകരൻ മുന്നോട്ട് വെച്ചു. യൂണിറ്റ് കമ്മിറ്റി എന്ന പേരിൽ കേരളം മുഴുവൻ സംഘടിപ്പിക്കാൻ തയ്യാറായ അദ്ദേഹം പാർട്ടി പ്രവർത്തകരിൽ ആർ എസ് എസ് ശൈലിയിൽ സർവസജ്ജമായി പാർട്ടിയെ രൂപപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊന്നും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, പ്രസിഡന്റ് പദവി ഏറ്റ ശേഷം പാർട്ടിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഗതികേടിലേക്ക് സുധാകരൻ എത്തുന്ന കാഴ്ചയാണ് പിന്നെ കേരളീയർ കണ്ടത്. ഇടക്കാല പ്രസിഡന്റ് പദവി നഷ്ടപ്പെട്ട ഹസൻ വല്ലാത്ത ബഹളവുമായി നടക്കുകയാണ്. ബലമായി സുധാകരൻ പ്രസിഡന്റ് കസേര പിടിച്ചു വാങ്ങി എന്ന പരാതിയാണ് ഹസൻ പറയുന്നത്. സുധാകരനെതിരെ പഴയ കോൺഗ്രസ് പാർട്ടിയിലെ എ ഗ്രൂപ്പ് ഉഷാറാക്കിയെടുത്ത് അതിൻ്റെ പേരിൽ കളികൾ നടത്തുക എന്ന ലക്ഷ്യമാണ് ഹസൻ കാണുന്നത്. കേരളത്തിലെ കോൺഗ്രസിനകത്ത് എ ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ആ ഗ്രൂപ്പ് നിർജീവമായ സ്ഥിതിയിലായിരിക്കുന്നു. ഉമ്മൻചാണ്ടിക്കൊപ്പം ഗ്രൂപ്പുകളിൽ മുന്നിൽ നിന്നവർ Thiruvanchoor Radhakrishnan, Benny Behanan, K C Joseph, Thampanoor Ravi തുടങ്ങിയവരായിരുന്നു. ഇവരിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പിന്നീട് ഗ്രൂപ്പിൽ നിന്നും അകന്നു. തമ്പാനൂർ രവി അനാരോഗ്യം മൂലം രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഉമ്മൻചാണ്ടി പോയതിനു ശേഷം ഗ്രൂപ്പുകളിലേക്ക് ആവേശം കാണിക്കാത്ത ആളാണ് കെ സി ജോസഫ്. ഇപ്പോൾ എ ഗ്രൂപ്പിൻ്റെ നേതൃനിരയിൽ ആകെ ഉള്ളത് ബെന്നി ബെഹനാനാണ്. ബെന്നിയുടെ നേതൃത്വത്തിൽ പടയൊരുക്കം നടത്തി സുധാകരനെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകുന്നതിനുള്ള ശ്രമങ്ങളാണ് ഹസൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പദവി ഒഴിഞ്ഞ ഹസനെയും എ ഗ്രൂപ്പ് നേതാക്കളെയും ദേഷ്യത്തിലാക്കിയ ഒരു സംഭവം കൂടി ഇതിനിടയിലുണ്ടായി. ലത്തീഫ് എന്ന കോൺഗ്രസ് നേതാവിനെ ഹസൻ പ്രസിഡന്റ് ചുമതലയേറ്റപ്പോൾ പുറത്താക്കിയിരുന്നു. ആ പുറത്താക്കൽ നടപടി പിൻവലിച്ചുകൊണ്ട് ലത്തീഫിനെ തിരികെ എടുത്ത നടപടി ഹസനെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന പരാതിയുമായിട്ടാണ് എ ഗ്രൂപ്പ് നേതാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പാർട്ടിയിൽ നേതൃയോഗം വിളിച്ചു ചേർക്കാൻ പോലും കഴിയുന്നില്ല എന്നും പാർട്ടിക്ക് വേണ്ടി ഏത് പൊതുപരിപാടി ആവിഷ്കരിച്ചാലും അതെല്ലാം ഗ്രൂപ്പ് നേതാക്കൾ പല കാരണങ്ങൾ പറഞ്ഞ് തടയുകയാണ് എന്നും മറ്റുമുള്ള പരാതികളുമായി സുധാകരൻ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അവലോകനം നടത്തുന്നതിന് ഭാരവാഹി യോഗം ചേരുന്നതിന് തീരുമാനിച്ചെങ്കിലും അതുപോലും മറ്റു ചില നേതാക്കളുടെ ഇടപെടൽ മൂലം മാറ്റിവെക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എ, I എന്നീ രണ്ട് ഗ്രൂപ്പുകളാണ് പ്രബലമായി പ്രവർത്തിക്കുന്നത്. ഈ ഗ്രൂപ്പ് സംവിധാനങ്ങളിലും പിന്നീട് മാറ്റങ്ങളുണ്ടായി.
എ ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്തിരുന്ന രമേശ് ചെന്നിത്തല ആ ഗ്രൂപ്പിൽ നിന്നും വിട്ടുമാറി സ്വന്തം ഗ്രൂപ്പുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ എത്തിച്ചേർന്ന കെ സി വേണുഗോപാൽ I ഗ്രൂപ്പിൻ്റെ രക്ഷകനാകാൻ രംഗത്ത് വന്നത്. എന്നാൽ കെ സി വേണുഗോപാലിൻ്റെ ഈ നീക്കങ്ങൾക്ക് തടയിട്ടുകൊണ്ട് ഐ ഗ്രൂപ്പിനെ തളച്ചിടാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നീക്കങ്ങൾ നടത്തുകയാണ് പിന്നെ ഉണ്ടായത്. പഴയ ഗ്രൂപ്പ് നേതാക്കൾ പക്ഷം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ നിഷ്പക്ഷൻ എന്ന വേഷം കെട്ടി മുഴുവൻ പ്രവർത്തകരെയും തൻ്റെ ഒപ്പം നിർത്താമെന്ന് മോഹിച്ച് അതിനുള്ള നീക്കങ്ങൾ നടത്തിയ ആളാണ് കെ പി സി സി പ്രസിഡന്റായ സുധാകരൻ. തനിക്ക് ഗ്രൂപ്പില്ല എന്നും പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്നുമാണ് സുധാകരൻ പറഞ്ഞിരുന്നത്. സുധാകരനെതിരെ നീക്കമുണ്ടായത് സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്നും തന്നെയായിരുന്നു. ഏതായാലും ഗ്രൂപ്പിലില്ലാത്ത നേതാവ് ചമയാൻ സുധാകരൻ നടത്തിയ നീക്കങ്ങൾ പാളി എന്ന് മാത്രമല്ല, ഒരു ഗ്രൂപ്പിൻ്റെയും സഹായമില്ലാത്ത ഒതുക്കപ്പെട്ട നേതാവായി ഗതികേടിൽപ്പെട്ടു എന്നതാണ് സുധാകരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കേരളത്തിൽ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത് സ്ഥാനത്തും വിജയം ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നിരുന്നവരാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫ് ഘടകകക്ഷികളുടെയും നേതാക്കൾ. എന്നാൽ ജനാഭിപ്രായം സംബന്ധിച്ച് ചില സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഇരുപത് സീറ്റിലും വിജയം ഉറപ്പല്ല എന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായി. പതിനാറ് സീറ്റുകൾ വിജയം ഉറപ്പ് എന്ന് പറഞ്ഞ് വീണ്ടും മത്സരത്തിനിറങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ചിലർ തോൽവിയുടെ അടുത്തേക്ക് നീങ്ങുന്നു എന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ ആശങ്ക ഉണ്ടാക്കിയപ്പോൾ ഈ പറയുന്ന സ്ഥാനാർത്ഥികളായ നേതാക്കൾ പഴയ ഗ്രൂപ്പ് വേഷമിട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഉഷാറായി പ്രവർത്തിച്ചില്ല എന്നും ഒരു വിഭാഗം നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിച്ചു എന്നും മറ്റുമുള്ള പ്രചരണമായിട്ടാണ് ഈ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കാരണവും പറയാൻ കഴിയാത്ത കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ചിലർ യു ഡി എഫ് വോട്ടുകൾ കാര്യമായി മറിച്ചു എന്ന വളിച്ച ന്യായവുമായി വന്നിരിക്കുകയാണ്. ദേശീയതലത്തിലും സംസ്ഥാനത്തും വലിയ ക്ഷീണത്തിലേക്ക് നീങ്ങുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എങ്ങനെയും പാർട്ടിയെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് കരകയറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കേണ്ട അവസരത്തിലാണ് ഗ്രൂപ്പ് തലയ്ക്ക് പിടിച്ച ചില നേതാക്കൾ പരസ്പരം അങ്കം വെട്ടുന്നതിനുള്ള കളമൊരുക്കുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പരാജയപ്പെട്ട കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ തോൽവിയാണ് ഏറ്റുവാങ്ങുന്നതെങ്കിൽ മുതിർന്ന നേതാക്കൾ മാത്രമല്ല, സാധാരണ പ്രവർത്തകർ വരെ കോൺഗ്രസിനെ കൈവിടുന്ന സ്ഥിതി വരും എന്നാണ് വസ്തുത. നന്ദി.